ഇന്നാണ് പൂജവെപ്പ്. navaratri നമുക്ക് ചെറിയൊരു ആഘോഷം തന്നെയാണല്ലേ. C B S E tenth and twelfth സ്റ്റുഡൻസിൻ്റെ L O C sign ചെയ്യാനുള്ള സമയമാണിത്. അപ്പോൾ അത് ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ പാറുവിൻ്റെ എൽ ഒ സി സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയതാണ്. അപ്പോൾ അല്ലറ ചില്ലറ ഷോപ്പിംഗ് കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തി. പൃഥുത കലോത്സവത്തിൻ്റെ ട്രോഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാറുവിൻ്റെയും രണ്ട് ദിവസം മുന്നേ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇനിയും കിട്ടാനുണ്ട്. അങ്ങനെ ദേ അമ്പലത്തിൽ പുസ്തകം പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാൻ വേണ്ടി റെഡിയാവാണ്. പാറു ആണെച്ചെങ്കിൽ ഏതൊക്കെ ബുക്ക് വെക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അങ്ങനെ ദേ ബുക്സ് എല്ലാം തെരഞ്ഞു പിടിച്ച് ഒരുവിധം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുസ്തകം പൂജയ്ക്ക് വെക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും പല ആൾക്കാരും ചെയ്യുന്ന ഒരു അബദ്ധമുണ്ട്, അത് പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുവയ്ക്കുക. പക്ഷേ അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയുക കേട്ടോ. നമ്മൾ പട്ടിൽ പൊതിഞ്ഞിട്ടാണ് പുസ്തകം പൂജയ്ക്ക് വെക്കുക. പേപ്പറിനെ നമ്മൾ സരസ്വതി ദേവിയായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെക്കരുത് എന്ന് പറയുന്നത്. ഇതുപോലെ പട്ടിൽ പൊതിഞ്ഞ് വെക്കണം. അപ്പോൾ അമ്മ ആദ്യം തന്നെ ഗ്രന്ഥങ്ങളെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഭാഗവതം, രാമായണം, നാരായണീയം, ദേവി മഹാത്മ്യം, അങ്ങനെ എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുട്ടികളുടെ ബുക്കും കൂടെ അതിൽ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കലകളാണോ പഠിക്കുന്നത് അതിൻ്റേതായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പൂജയ്ക്ക് വെക്കും. അപ്പം നമ്മളിതവിടെ ചെലങ്ക വെച്ചിട്ടുണ്ട് കേട്ടോ. ഒൻപത് രാത്രിയും പത്ത് ദിവസവും അടങ്ങിയിട്ടുള്ള ഈ ഒരു navaratri കാലത്ത് നമ്മൾ ദേവിയുടെ ഒൻപത് രൂപങ്ങളെയാണ് ആരാധിക്കുന്നത്. അതിൽ ആദ്യത്തെ മൂന്ന് ദിവസം ദേവീനെ പാർവതിയായിട്ടും, അടുത്ത മൂന്ന് ദിവസം ദേവീനെ ലക്ഷ്മിയായിട്ടും, അടുത്ത മൂന്ന് ദിവസം ദേവീനെ സരസ്വതിയായിട്ടുമാണ് പൂജിക്കുന്നത്. navaratri north ഇന്ത്യയിലൊക്കെ വളരെ കേമായിട്ട് ആഘോഷിക്കുമെങ്കിലും നമ്മൾ കേരളത്തിൽ അവസാനത്തെ ഈ മൂന്ന് ദിവസം, അതായത് saraswatipuja അല്ലെങ്കിൽ ആയുധ പൂജ എന്നൊക്കെ പേരുള്ള ഈ ദിവസങ്ങളാണ് നമ്മൾ പ്രത്യേകിച്ച് എടുക്കുന്നത്. അഷ്ടമി തിഥി സന്ധ്യയ്ക്ക് വരുന്ന സമയമാണ് പൂജവെപ്പിൻ്റെ സമയം. അത് ഇന്ന് ആറേകാല് മുതൽ ഏഴേകാല് വരെയാണ്. ഇനി vijayadashamiയുടെ അന്ന്, അതായത് ഒക്ടോബർ രണ്ട് രാവിലെ ഒൻപത് മണിക്ക് മുൻപായിട്ടാണ് നമ്മൾ പുസ്തകം പൂജയ്ക്ക് വെച്ചത് തിരിച്ചെടുക്കുന്നതും അതുപോലെ തന്നെ വിദ്യാരംഭം കുറിക്കുന്നതിനൊക്കെയുള്ള സമയം. ഈ ദിവസങ്ങളെ പറ്റി നമ്മൾ നമ്മളുടെ രീതിയിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസം എന്ന് കൂടെ വേണമെങ്കിൽ പറയാല്ലേ. കാരണം ഒരാളും പഠിക്കാൻ പറഞ്ഞിട്ടോ വേറെയുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും പഠിക്കാൻ, ഡാൻസിൻ്റെ പ്രാക്ടീസ് അങ്ങനത്തെ ഒരു കാര്യങ്ങളും നമ്മളെ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നില്ല കുട്ടികളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസങ്ങളാണ് ഈ ഒരു മൂന്ന് ദിവസങ്ങൾ. നമ്മൾ പുസ്തകം പൂജയ്ക്ക് വെക്കുന്നത് നമ്മളുടെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ തന്നെയാണ്. അങ്ങനെ ഞാനും പൃഥുവും കൂടി അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എത്ര ആത്മാർത്ഥമായിട്ടാണ് ഇങ്ങനെ ഒരു അക്ഷരം പോലും വായിക്കാതിരുന്നിരുന്നല്ലേ. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നല്ല. എന്തായാലും എല്ലാവരും മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അതിൽ വരുന്ന കാര്യങ്ങളെല്ലാം നമ്മളെല്ലാവരും വായിക്കുകയും ചെയ്യും. ഈ പൂജവെപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുവെച്ചെങ്കിൽ നമുക്ക് വേറൊരു രീതിയിലും കൂടി ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് എന്താണെന്നുള്ളത് ആരെങ്കിലും ഓർക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ, അത് ഓർക്കുന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ എല്ലാവരും പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചുല്ലോ അല്ലേ. ഇനിയുള്ള മൂന്ന് ദിവസം എന്നുള്ളത് മക്കൾക്കെല്ലാവർക്കും സന്തോഷത്തോട് സന്തോഷം തന്നെ.